രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസൺ I S L ചാമ്പ്യന്മാരായ hyderabad fc സിയെ അലട്ടി സാമ്പത്തിക പ്രതിസന്ധി. ശമ്പളം കൊടുക്കാൻ കഴിയാതെ വന്നതോടെ പ്രധാന താരങ്ങളടക്കം പലരും ടീം വിടാനൊരുങ്ങുകയാണ്. പരിശീലകൻ കോണർ നെസ്റ്ററാണ് അവസാനമായി ടീം വിട്ടത്. വിദേശ താരങ്ങളായ Jonathan Moya, Felipe Amorim, Oswaldo Alanis എന്നിവർ നേരത്തെ തന്നെ ടീം വിട്ടു. മാസങ്ങളോളം പ്രതിഫലം ലഭിക്കാതായതോടെയാണ് താരങ്ങൾ ടീം വിടുകയാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് രംഗത്തെത്തിയത്. താങ്ബോയ് സിംഗ് തോയാണ് നിലവിൽ ടീമിനെ പരിശീലിപ്പിക്കുന്നത്. കരാർ അവസാനിപ്പിച്ച് ടീം വിടാൻ അനുവാദം ചോദിച്ച് നിരവധി താരങ്ങൾ രംഗത്തുണ്ട്. കോച്ച് കോണർ നെസ്റ്റർ ടീം വിട്ട കാര്യം താരങ്ങൾ അറിഞ്ഞതുപോലും വാട്സപ്പ് വഴിയാണ്. ക്ലബിന്റെ മറ്റു ജീവനക്കാരും ശമ്പളമില്ലാതെ വലയുകയാണ്. ഒരു ജീവനക്കാരന്റെ ഭാര്യയ്ക്കുള്ള ശസ്ത്രക്രിയാ തുക താരങ്ങൾ പിരിവെടുത്താണ് നൽകിയത്. ചില ദിവസങ്ങളിൽ ജീവനക്കാർക്കുള്ള ഭക്ഷണം പോലും താരങ്ങളാണ് ഒരുക്കി കൊടുത്തത്. ഓരോ താരങ്ങൾക്കും നിശ്ചിത തീയതിക്കുള്ളിൽ പ്രതിഫലം നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് ടീം മുന്നോട്ട് പോകുന്നത് എന്നാണ് വിവരം. ദിവസവും മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെയാണ് hyderabad fc താരങ്ങൾ പരമാവധി പരിശീലിക്കുന്നത്. മികച്ച പ്രകടനം നടത്തിയിട്ടും പ്രധാന താരങ്ങളിൽ പലരെയും ഒരു കാരണവുമില്ലാതെ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റി നിർത്തിയതായും നേരത്തെ പരാതി ഉയർന്നിരുന്നു. എവേ മത്സരത്തിനായി ജംഷഡ്പൂരിലെത്തിയപ്പോൾ താമസിച്ച ഹോട്ടലിന്റെ ബിൽ hyderabad fc അടച്ചില്ലെന്നും കഴിഞ്ഞ ദിവസം പരാതി ഉയർന്നിരുന്നു. തുടർന്ന് ഹോട്ടൽ അധികൃതർ ക്ലബിനെതിരെ പോലീസിൽ പരാതി കൊടുത്ത സംഭവവും അരങ്ങേറി. അതേസമയം പതിനൊന്ന് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ പോയിന്റ് ടേബിളിൽ ഏറ്റവും പിന്നിലാണ് hyderabad fc. ഒരൊറ്റ വിജയവും ഇതുവരെ ടീമിന് നേടാനായിട്ടില്ല. ഏഴ് മത്സരങ്ങൾ തോറ്റപ്പോൾ നാലെണ്ണം സമനിലയിൽ കലാശിച്ചു. സമനില കൊണ്ട് കിട്ടിയ വെറും നാല് പോയിന്റ് മാത്രമാണ് ടീമിന്റെ അക്കൗണ്ടിലുള്ളത്. ഇരുപത്തിയാറ് പോയിന്റുമായി മലയാളികളുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സാണ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത്. ഇരുപത്തിനാല് പോയിന്റ് വീതമുള്ള ഗോവയും ഒഡീഷയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ഇരുപത്തിരണ്ട് പോയിന്റുള്ള മുംബൈ സിറ്റി നാലാം സ്ഥാനത്തുണ്ട്. മോഹൻ ബഗാനെ അവരുടെ തട്ടകമായ സാൾട്ട് ലേക്കിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് കീഴടക്കിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിപ്പിച്ചത്. പന്ത്രണ്ട് കളികളിൽ എട്ട് ജയവും രണ്ട് സമനിലയും രണ്ട് തോൽവിയുമാണ് ടീമിന്റെ അക്കൗണ്ടിലുള്ളത്. Punjab F C, Mumbai city F C, Mohun Bagan എന്നിവർക്കെതിരെ നേടിയ തുടർച്ചയായ മൂന്ന് ക്ലീൻ ഷീറ്റ് വിജയമാണ് പുതുവർഷത്തേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ധനം. കളത്തിന് പുറത്ത് തുടർച്ചയായി നേരിട്ട തിരിച്ചടികൾക്കിടയിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സ്വപ്നക്കുതിപ്പ്. സീസൺ ആരംഭിക്കും മുമ്പേ പരിക്കുകളോട് പടവെട്ടേണ്ടി വന്ന ടീമാണ് ബ്ലാസ്റ്റേഴ്സ്. ഈ വർഷം ടീമിലേക്ക് റിക്രൂട്ട് ചെയ്ത ഓസ്ട്രേലിയൻ താരം ജോഷുവ സെറ്റിറ്റിയെയാണ് പരിക്കേറ്റ് മടങ്ങിയ ആദ്യ താരം. തൊട്ടു പിന്നാലെ മിഡ്ഫീൽഡ് എഞ്ചിൻ ജീക്സൺ സിംഗും വിംഗ് ബാക്ക് ഐബാൻ ദോഹ്ലിംഗും പരിക്കിന്റെ പിടിയിലായി. ജീക്സന് പകരം ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ കളം നിറഞ്ഞു കളിച്ച മലയാളി താരം വിപിൻ മോഹനും പരിക്ക് പറ്റി വിശ്രമത്തിലാണ്. ഇതിന് പിന്നാലെയാണ് സൂപ്പർ താരം അഡ്രിയാൻ ലൂണക്ക് പരിക്കേറ്റെന്ന ഞെട്ടിക്കുന്ന വാർത്ത ആരാധകരെ തേടിയെത്തിയത്. പരിശീലനത്തിനിടെയാണ് താരത്തിന് ഗുരുതരമായി പരിക്കേറ്റത്. ഈ സീസൺ യുറുഗ്വായ് താരത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്ന വാർത്തയും പുറത്തു വന്നതോടെ ആരാധകരുടെ പ്രതീക്ഷകൾ മുഴുവൻ അസ്തമിച്ചു. എന്നാൽ വീണിടത്ത് നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ കൊമ്പന്മാർ വമ്പൻ പേരുകാരുടെ അഭാവത്തിലും ഇവാൻ വുക്കുമാനോവിച്ചിന്റെ പുതിയ തന്ത്രങ്ങൾക്കൊത്ത് ബൂട്ട് ചലിപ്പിച്ചു. അത് മൈതാനത്ത് ഫലം കാണുകയും ചെയ്തു.
തുടർച്ചയായ വിജയങ്ങൾ, ക്ലീൻ ഷീറ്റുകൾ, ഒടുവിൽ പോയിന്റ് ടേബിളിൽ തലപ്പത്ത്.